അപ്പൊ തുടങ്ങാം.
வில்லு ஹரிச்சந்திர சொல்லு, இவனோட தில்லு பொய்க்காது. எதிரிய கொல்லு, இமயத்தை வெல்லு, உனக்கு ஒரு எல்லை கிடையாது. யாரோ யாரிவனோ, ஒரு நீரோ தீயோ யார் அறிவார்? ஆளும் வேறிவனோ, அதை அசைத்து பார்க்க யார் வருவார்? ஓ அர்ஜுனர் வில்லு, ஹரிச்சந்திரர் சொல்லு, எதிரிய கொல்லு, இமயத்தை வெல்லு.
പാടരുത്, പാടൂ പ്ലീസ്, പാടരുത് പ്ലീസ്, പാടൂന്നേ, പാടല്ലേ.
പാടി. അർജുന ധനുസ്, ഹരിചന്ദ്ര വജസ്, ഇവനുടെ മനസ്സ് ഒരുപോലെ. എതിരിയെ കൊല്ല്, ഹിമഗിരി വെല്ല്, ഒഴുക്കിന് എതിരെ നീ ചെല്ല്. ആരോ ആരിവനോ, ഒരു തീയോ ജലമോ ആരറിയും? കാലം കാലടിയിൽ ഇത് വെയിലോ മഴയോ ആരറിയും? ഓ അർജുന ധനുസ്, ഹരിചന്ദ്ര വജസ്, എതിരിയെ കൊല്ല്, ഹിമഗിരി വെല്ല്.
అమ్మాయి మనసులో అబ్బాయి దూరేసి కితకితలే పెట్టేస్తే ఏమైతాది?
మంచి బీట్ వస్తాది, పిచ్చి పాట వస్తాది. హోయ్ హోయ్.
అబ్బాయి మనసునే అమ్మాయి లాగేసి తలగడలా నొక్కేస్తే ఏమైతాది?
మస్తు మాస్ వస్తాది, బెస్ట్ ఊపు వస్తాది. హోయ్ హోయ్.
സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടലാ, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു പിടി മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
കൊടുക്ക.
പൊന്നാണോ അമ്പിളി പൊന്നാണോ അലകടലായി മുത്തേ നീ നടമാടടി.
വീണമീട്ടിടാം ഞാനൊന്ന് പാടാമോടി. ഹോയ് ഹോയ്.
ഓമൽ പക്ഷി നീ വെൺമണി ചിറകിളക്കി ഇനിയെന്നും ഇവനോട് താടാമോടി.
സത്തേരിൽ ഒന്ന് ചുറ്റാൻ വാടി. ഹോയ് ഓയ് ഓയ് ഓയ്.
അല്ലോ, വയലാർ എഴുതുമോ ഇതുപോലെ?
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ.